ഒരു വന്ധ്യവയോധികനായ മനുഷ്യൻ്റെ നയതന്ത്ര നീക്കം, മാനവികത, മനുഷ്യത്വം, അതിന് ഒരു ഉത്തരമായതിൻ്റെ സാധ്യത കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനിച്ചതായും ബാക്കി കാര്യങ്ങൾ കുടുംബവുമായി ആലോചിച്ച് വേണ്ട പരിഹാരങ്ങൾ കാണുമെന്നും കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിൻ്റെ ഓഫീസ് അറിയിച്ചതായി ഇന്നലെ രാത്രി മുതൽ വാർത്തയിൽ നിറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു വൃദ്ധനായ, ഒരു വന്ധ്യവയോധികനായ മനുഷ്യൻ ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവും സ്വാധീനവും ഒരു മനുഷ്യജീവിതം രക്ഷപ്പെടുത്തുന്നതിന്, അതും അദ്ദേഹം വിശ്വസിക്കുന്ന വിശ്വാസത്തിൻ്റെ ആ സാധ്യതകൾ ഉപയോഗിച്ച് തന്നെ രക്ഷിക്കുന്നതിന്, മറുവശത്ത് ഏത് ജാതിയെന്ന് നോക്കാതെ ഏത് മതമെന്ന് നോക്കാതെ ഇടപെടലിലൂടെ നൽകുന്ന സന്ദേശം അത് ഇന്നത്തെ കാലത്ത് വളരെ വലുതാണ്. വസ്ത്രം നോക്കിയും കുറ്റമാരോപിച്ചും ജയിലിലടയ്ക്കുകയും അതുപോലെ തന്നെ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും നാടകം പോലെ അഭിനയിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കാലത്താണ് ഈ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ എല്ലാ കാലത്തും കാണിക്കുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു സംഘാടന മികവും ഇടപെടലിൻ്റെ ഒരു രീതിയും അതിൻ്റെ ഒരു നയതന്ത്ര ബന്ധവും ഒക്കെ ഉപയോഗിച്ച് ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കുന്നതിന് അതിന് കാരണമായി മാറുന്നത് എന്നുള്ളത് അടയാളപ്പെടുത്തപ്പെടേണ്ട കേരളത്തിലെ ഒരു ചരിത്രമായി ഇന്നും നാളെയും ഇനി വരുന്ന കാലങ്ങളിലും ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള സംഭവങ്ങൾ പോലും സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിച്ചും കുളം തുരന്നും കുഴി തുരന്നും അതിനുള്ളിലും ജാതി തപ്പുന്നവരുടെ കാലത്താണ് കാന്തപുരം ഉസ്താദിൻ്റെ ഈ കാന്തപുരം അബൂബക്കറിസം എന്ന് പറയാവുന്ന ഏറ്റവും മനോഹരമായ ഒരു ഇടപെടൽ നടന്നത്. ഇതിനുവേണ്ടി ആദ്യം സംസാരിച്ച ഒരാളായിരുന്നു ഞാൻ സാമൂഹ്യ മാധ്യമത്തിൽ. കാരണം വേറൊന്നും കൊണ്ടായിരുന്നില്ല, തെറ്റ് ചെയ്യുന്നതിന് ശിക്ഷ നൽകണം. ആ ശിക്ഷ തീരുമാനിക്കുന്നത് അതത് രാജ്യത്തിൻ്റെ നിയമങ്ങളാണ്. മുഹമ്മദിയൻ ലായിൽ ബ്ലഡ് മണിയും മാപ്പും ഒക്കെ ഒരു സാധ്യതയാണെന്നിരിക്കെ അത് നിമിഷപ്രിയ ആയതുകൊണ്ട് നിഷേധിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ അതിനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരികയും ആ സാഹചര്യത്തെ വളരെ മനോഹരമായി ഉപയോഗിക്കുകയും ചെയ്തു കാന്തപുരം ഉസ്താദ്. അതിനാണ് ഇപ്പോൾ താൽക്കാലികമായെങ്കിലും ഒരു പ്രതീക്ഷയുടെ പ്രകാശം വല്ലാണ്ട് പരന്നിരിക്കുന്നത്. ആ പ്രകാശത്തിൽ അല്ലെങ്കിൽ ആ വെളിച്ചത്തിൽ നമ്മൾ കാണുന്നത് മാനവികതയുടെ തലമാണ്, ഒരു വിശ്വാസത്തിൻ്റെ മനോഹാരിതയാണ്. വേറെ ഏതെങ്കിലും ഒരു ജാതിക്കാരനെ കണ്ടാൽ കൊല്ലണമെന്നും അവനോട് മിണ്ടരുതെന്നും അവനെ തിന്നണമെന്നും ഒക്കെ നടന്ന് പേര് വെച്ച് പഠിപ്പിക്കുന്ന ആരിഫ് ഹുസൈനെ പോലെയുള്ള നാറികളുടെ കാലത്തും അത്തരം നാറികൾക്ക് പിന്തുണ നൽകുന്ന ഒരുപാട് പരനാറികളുള്ള കാലത്ത് കാന്തപുരം ഉസ്താദ് കാണിച്ചത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കർമ്മോജ്വലമായ ഒരു ഇടപെടലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതിൻ്റെ വിശദാംശങ്ങൾ വരാനുണ്ട്. ചില വാർത്തകളിൽ കാണുന്നത് പോലെ അതിന് പിന്നെ കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചിട്ടില്ല എന്നൊക്കെ അടിക്കുറിപ്പുകൾ എഴുതുമ്പോഴും ഏതായാലും ആ മനുഷ്യൻ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കടുത്ത പ്രതീക്ഷ അല്ലെങ്കിൽ കടുത്ത ഉറപ്പ് കിട്ടാതെ ഒരിക്കലും അത് പുറത്തുവിടില്ല. കാരണം മറ്റാരെക്കാളും തൻ്റെ ശത്രുക്കളെക്കുറിച്ചും എവിടെ നിന്നെല്ലാം ഇതിന് പലതരത്തിലുള്ള ആപ്പുകളും പാരകളും വരാമെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ അറിയാവുന്ന ആളായതുകൊണ്ട് അതെല്ലാം ബോധ്യപ്പെട്ട് തന്നെയായിരിക്കും കാന്തപുരം ഉസ്താദിൻ്റെ ഓഫീസ് അങ്ങനെ അറിയിച്ചിട്ടുണ്ടാവുക. ഏതായാലും ആ സന്തോഷകരമായ വാർത്ത അത് നൽകിയ ഒരു സന്തോഷത്തിലാണ് ഇന്നലെ ഉറങ്ങിയത്. ഇന്ന് രാവിലെ തന്നെ അത് നിങ്ങളോട് പങ്കുവെക്കണമെന്നും വിചാരിച്ചു. അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ. ഇനിയും ഈ പറഞ്ഞതുപോലെ മനുഷ്യർക്കിടയിൽ സ്പർദ്ധ ഒഴിവാക്കുന്ന, മനുഷ്യനെ സാധ്യതകൾ ഉപയോഗിച്ച് പരമാവധി ഏറ്റവും മനോഹരമാക്കി തീർക്കുന്ന ഇത്തരം ഇടപെടലുകൾ ഉപയോഗിക്കാൻ കഴിയട്ടെ. മഹാത്മാഗാന്ധിയുടെ ഒരു വാചകം കൂടി ഉദ്ധരിച്ചുകൊണ്ട് നിർത്തുന്നു. മാനവികത എന്ന് പറയുന്നത് കേവലം മനുഷ്യരൂപം കൊണ്ട് മാത്രമുണ്ടാകുന്നതല്ല, മറിച്ച് മനുഷ്യകർമ്മങ്ങൾ കൊണ്ടും മനുഷ്യത്വം കൊണ്ടും ഉണ്ടായിത്തീരേണ്ടതാണ്. അതുതന്നെയാണ് ഇസ്ലാം ഏറ്റവും അവസാനം വരെ മനുഷ്യനോട് കരുണയും നീതിയും ആർദ്രതയുമൊക്കെ കൽപ്പിച്ചിട്ടുള്ളതും. അതിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് കാന്തപുരം അബൂബക്കർ ഉസ്താദ് ഇതിലിടപെട്ടിട്ടുള്ളതും. ഇത് പറയുമ്പോൾ ഇത് കാന്തപുരത്തിൻ്റെ മറ്റെന്തെങ്കിലും സാധ്യതകളും മതം വേറെ എവിടെങ്കിലും കൊണ്ട് നിർത്തി സംസാരിക്കാൻ ശ്രമിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരു മതവിശ്വാസത്തിൻ്റെ വക്താവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ മതം നിഷേധിക്കുന്ന, നിഷിദ്ധമാക്കുന്ന ഒരു കാര്യമാണിതെങ്കിൽ അദ്ദേഹം ഈ മാർഗത്തിലേക്ക് തിരിഞ്ഞു നോക്കുക പോലും ഉണ്ടായിരുന്നില്ല. ഏതായാലും ഈ ഇടപെടലിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ദീർഘായുസ് നൽകട്ടെ.